സുരേഷ് ഒരു ഭയങ്കര സോപ്പാണെന്ന് സിനിമയിലുള്ള എല്ലാരും പറയാറുണ്ട്. എന്താ കാരണം?
അതിനൊരു ഈ പറയുന്നവർക്കൊരു തിരിച്ചടിയൊന്നും ആവില്ല എന്റെ ഈ മറുപടി. ഇപ്പോ ഞാനെത്തിയ ഈ പൊസിഷൻ, അതാണ് മെയിൻ പ്രശ്നം. ഒരു സോപ്പായതുകൊണ്ടൊന്നും ഈ പൊസിഷനിലെത്താൻ പറ്റില്ല. സോപ്പ് മാത്രം സഹായിക്കത്തില്ല. അങ്ങനാണെങ്കിൽ സോപ്പും പതച്ചങ്ങ് വീട്ടിൽ ഇരുന്നാ പോരെ.
സിനിമയിൽ ഒരുപാട് പാരകളുണ്ടെന്നാണല്ലോ പറയുന്നത്. സുരേഷിന്റെ അനുഭവം എന്താണ്?
പാരകൾ വളരെ അധികമുള്ള ഒരു രംഗമാണ് സിനിമാ രംഗം. പാരകളുണ്ട്, ഇല്ലെന്ന് ആര് പറഞ്ഞാലും സമ്മതിച്ചു തരില്ല. കാരണം അത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത് ഞാനാണ്. പാർവതിക്കും മറിച്ചൊരു അഭിപ്രായമായിരിക്കില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. കാരണം ഹീറോയിൻസിന്റെ ഇടയ്ക്ക് ഏറ്റവും അധികം പാരകൾ വന്നിട്ടുള്ളത് പാർവതിക്കാണ്, അത് നന്നായിട്ടറിയാം. പിന്നെ ഈ പാരകൾക്കെല്ലാം വളരെ കുറച്ച് കാലമേ ദ്രോഹിക്കാൻ പറ്റും. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അപ്പോ ദൈവത്തിൽ വിശ്വാസം ഉള്ളതുകൊണ്ട് തിരിച്ച് ഇതിനൊരു തിരിച്ചടി എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. ഈ പാര എന്ന് പറയുന്ന പ്രശ്നം എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ആരൊക്കെയാണ്, എപ്പോഴൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് പാര വെച്ചിട്ടുള്ളതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇത്ര പാരകളുണ്ടെന്നുള്ളത് ഞാൻ ഇത്ര ഊന്നി പറയുന്നത്. ആ പാരകളെല്ലാം പിന്നീട് ഏത് ലെവലിലേക്ക് പോയി, ഇപ്പൊ അവരെങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ ഉള്ളതും കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ദൈവത്തിന് വിട്ടുകൊടുത്തിട്ട് വളരെ കാം ആൻഡ് കൂളായിട്ട് നിൽക്കുന്നു. അതായിരുന്നു ഇതിനോടുള്ള എന്റെ പ്രതി.